ചേരിയിലെ പട്ടിണിക്കോലങ്ങളെ മറച്ചു വെക്കാൻ മതിൽ കെട്ടി അതിൽ വരച്ചു വെച്ച മോദിയുള്ള തന്റെ കളർ ചിത്രം കണ്ട് സ്വയം പുളകം കൊള്ളുന്ന ഭരണാധികാരിയുടെ നാടല്ല നമുക്ക് വേണ്ടത്. ചേരികൾ ഇല്ലാതാക്കി പട്ടിണി മാറ്റുന്ന ഭരണാധികാരിയെയാണ്. കോടികൾ മുടക്കി ദൈവത്തിന് അമ്പലം പണിയുന്നത് ഭരണാധികാരികളുടെ പണിയല്ല, മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണലാണ് ഭരണാധികാരിയുടെ പണി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം കാത്തുനിന്ന ഇന്ത്യക്കാരന്റെ മുന്നിലേക്കാണ് exitpoll ഫലങ്ങൾ വന്നത്. എല്ലാ exitpoll ഫലങ്ങളും ബി ജെ പിക്കും മോദിക്കും അനുകൂലമായിരുന്നു. പലരും നാനൂറിലധികം സീറ്റുകളുമായി എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് പ്രവചിച്ചത്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ഭരണഘടന തിരുത്തുന്നതുൾപ്പെടെയുള്ള പരിപാടിക്ക് എൻ ഡി എയിലെ മറ്റു ഘടകകക്ഷികളുടെ അനുവാദം പോലും ബി ജെ പിക്ക് ആവശ്യമില്ലാത്ത അത്രക്ക് സീറ്റാണ് എല്ലാ exitpoll ഫലങ്ങളും പ്രവചിച്ചത് എന്ന് സാരം. കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി ദാസ്യവേല ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത മോദിയും കൂട്ടരും അധികാരത്തിൽ വീണ്ടും വരുമ്പോൾ, അതും കൂടുതൽ സീറ്റുകൾ നേടി കൂടുതൽ കരുത്തോടെ വരുമ്പോൾ കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുമെന്ന, അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി ചിന്തിക്കുമെന്ന ഒരു പൊതുചിത്രം ഉണ്ടാക്കിയെടുക്കാനായിരുന്നു ഈ exitpoll നാടകം എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. മോദി വീണ്ടും അധികാരത്തിൽ വരുന്നതോടെ കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ നേട്ടം കൊയ്യാനുതകുന്ന സൗകര്യം ഒരുക്കുമെന്ന് വിശ്വസിക്കുന്നവർ കോർപ്പറേറ്റുകളുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടാൻ താല്പര്യം കാണിക്കും. അതുവഴി അവരുടെ ഓഹരികൾക്ക് മാർക്കറ്റിൽ ഡിമാൻഡ് വർദ്ധിക്കുകയും ഓഹരി വിപണിയിൽ കോർപ്പറേറ്റ് മുതലാളിമാർ വൻ നേട്ടം കൊയ്യുകയും ചെയ്യും. അതുതന്നെ സംഭവിച്ചു. തെറ്റായ ഒരു exitpoll ഫലം ബോധപൂർവം പുറത്തുവിട്ടതോടെ ഓഹരി വിപണിയിൽ സെൻസസ് രണ്ടായിരം പോയിന്റാണ് ഉയർന്നത്. അതോടെ മോദിയുടെ തോഴനുണ്ടല്ലോ ഗൗതം adani, അയാൾ വലിയ നേട്ടമാണ് കൊയ്തത്. മുകേഷ് അംബാനിയെ പിന്തള്ളി adani വീണ്ടും ഏഷ്യയിലെ നമ്പർ വൺ സമ്പന്നനായി. exitpoll വന്ന അന്നു തന്നെ ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ കൃത്രിമമായ ഒരു മാറ്റം സൃഷ്ടിച്ച് നേട്ടം കൊയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് ഇന്ത്യ മുന്നണി നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. എത്ര സമർത്ഥമായാണ് മോദിയും കൂട്ടരും ഈ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പണിയെടുക്കുന്നത് നോക്കൂ. ഇവിടെ ചിന്തിക്കേണ്ടതും തിരിച്ചറിയേണ്ടതും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന പാവം ഹിന്ദുമത വിശ്വാസികളാണ്. സംഘപരിവാർ മതത്തെയും ദൈവത്തെയും മുന്നോട്ട് വയ്ക്കും. അവർ രാമരാജ്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കും. സന്യാസിമാരെ കൊണ്ട് പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യും. അതേസമയത്ത് പ്രധാനമന്ത്രി രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തും. നേരെ തിരിച്ചാണ് വേണ്ടത്. നിങ്ങളുടെ വിശ്വാസത്തെ അവർ സമർത്ഥമായി വോട്ടാക്കി മാറ്റും. എന്നിട്ടോ അധികാരത്തിൽ വന്നാൽ കോർപ്പറേറ്റുകളുടെ കടങ്ങൾ അവർ എഴുതി തള്ളും. അവർക്ക് വേണ്ടി നികുതി ഇളവുകൾ ചെയ്യും. അവർക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കും ഭരണതലത്തിൽ. എന്നാൽ അപ്പോഴും തെരുവിലും വഴിയോരത്തും സ്വന്തം കൈത്തണ്ടയിൽ മാത്രം തലചായ്ച്ചുറങ്ങുന്ന പട്ടിണിക്കോലങ്ങൾ ജയ് ശ്രീരാം വിളി കേട്ടുറങ്ങും. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പട്ടിണി കിടക്കുന്ന നാടായി ലോകം നമ്മുടെ രാജ്യത്തെ അടയാളപ്പെടുത്തി. പട്ടിണി സൂചികയിൽ അയൽ രാജ്യങ്ങളെ എല്ലാം പിന്നിലാക്കി ലോകത്ത് നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ രാജ്യം കൂപ്പുകുത്തിയ വാർത്ത കേട്ട് രാമഭക്തരും മോദിയും പുളകിതരായി.
ചേരിയിലെ പട്ടിണി കോലങ്ങളെ മറച്ചു വെക്കാൻ മതിൽ കെട്ടി അതിൽ വരച്ചു വെച്ച മോദിയുള്ള തന്റെ കളർ ചിത്രം കണ്ട് സ്വയം പുളകം കൊള്ളുന്ന ഭരണാധികാരിയുടെ നാടല്ല നമുക്ക് വേണ്ടത്. ചേരികൾ ഇല്ലാതാക്കി പട്ടിണി മാറ്റുന്ന ഭരണാധികാരിയെയാണ്. കോടികൾ മുടക്കി ദൈവത്തിന് അമ്പലം പണിയുന്നത് ഭരണാധികാരികളുടെ പണിയല്ല. മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണലാണ് ഭരണാധികാരിയുടെ പണി. നമ്മെ ഭരിക്കുന്നവരെയല്ല നമുക്ക് വേണ്ടത്, പകരം നമുക്ക് വേണ്ടി ഭരിക്കുന്നവരെയാണ് നമുക്ക് ആവശ്യം. നമ്മെ ഭരിക്കുന്നവരെ തിരഞ്ഞെടുക്കാൻ നമ്മൾ മതമാണ് അടിസ്ഥാനമാക്കുന്നതെങ്കിൽ നമ്മൾ പരാതി പറയേണ്ടത് ദൈവത്തോട് മാത്രമാകേണ്ടി വരും. ചിന്തിക്കുക, മതത്തിനുമപ്പുറം മനുഷ്യരായി ഉയരട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.